മാമി തിരോധാനത്തിൽ കേസന്വേഷണം അട്ടിമറിച്ചെന്ന് പി.വി അൻവർ എംഎൽഎ. കേസന്വേഷിച്ച ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് എന്തിനെന്ന് എംഎൽഎ ചോദിച്ചു. മുൻ എസ്.പി സുജിത് ദാസിന് കൂടുതൽ കേസ് കിട്ടാൻ നിരപരാധികളെ കുടുക്കി. എഡിജിപി എം.ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നും പി.വി അൻവർ വിമർശിച്ചു.
മലപ്പുറം ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന വിക്രമിനായിരുന്നു കോഴിക്കോടിനെയും കൂടി ചാർജ്. അദ്ദേഹമാണ് 3 ദിവസം കേസ് SITയുടെ കീഴിൽ അന്വേഷിക്കുന്നത്. ആ കേസന്വേഷണത്തിൽ ഇവരെല്ലാവരും, മാമിയുടെ ഭാര്യയും മക്കളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അവരുടെ ബന്ധുക്കളും ഈ ആക്ഷൻ കമ്മിറ്റിയും ഒക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആയി. ആ സമയത്താണ് അദ്ദേഹത്തെ പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക്, പോലീസിൽ നിന്ന് നേരെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. അത് ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മികവിനെ കുറിച്ച് ഇന്റർനെറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പൊടുന്നനെ മാറ്റിയതെന്ന്. ഈ അന്വേഷിക്കുന്ന അന്വേഷണ ടീം അന്വേഷിക്കുന്ന ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്കറിയാതെ പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കൂല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ സ്ഥിതി അറിയാം നിങ്ങൾ? ADGPയുടെ മുകളിൽ ഒരു പരുന്തും പറക്കൂല അജിത് കുമാറിന്റെ മുകളിൽ. ഇതാണ് ലോകം. ഒരു മുഖ്യമന്ത്രി ഒരു ക്രിമിനലിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കൈ പിടിച്ച് വലിച്ചാലും കാൽ പിടിച്ച് വലിച്ചാലും ആ കെട്ടുവിടാൻ തയ്യാറില്ല.
വിവരങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, ഇന്നലെ നിലമ്പൂർ, ഇന്ന് കോഴിക്കോട്. പി.വി അൻവർ ആളിക്കത്തുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും കാളിദാസ്, പി.വി അൻവർ തന്റെ രാഷ്ട്രീയ വിശദീകരണം വിവിധ പൊതുയോഗങ്ങളിൽ കൃത്യമായി പറയുകയാണ്. ഇന്ന് മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പങ്കുവയ്ക്കാനാണ് മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചത്. അത് അക്ഷരാർത്ഥത്തിൽ പി.വി അൻവറിന് രാഷ്ട്രീയ പറയാനുള്ള ഒരു വേദി കൂടിയായി മാറി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നേരത്തെ തന്നെ CPIM അത്തരമൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. അത് സാധൂകരിക്കുന്ന വിധത്തിലാണ് അപ്പോഴും ഈ ADGP MR Ajith കുമാറിനെതിരായി മാമി കേസുമായി ബന്ധപ്പെട്ട് പി.വി അൻവർ നേരത്തെ തന്നെ നടത്തിയ ആരോപണങ്ങൾ അത് കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇത്തവണ അതിന്റെ മുന്നേ മുഖ്യമന്ത്രിയിലേക്ക് കൂടി നീളുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. മാമി കേസ് അന്വേഷിച്ച DYSP വിക്രമിനെ പെട്ടെന്ന് മാറ്റിയത് ഈ ഒരു ഇടപെടൽ കൊണ്ടാണ് എന്ന് പറയുന്നു. നിലവിലെ അന്വേഷണം കൊണ്ട് ഒരു കാര്യവുമില്ല. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. ആ ക്രൈംബ്രാഞ്ച് IG ഉൾപ്പെടെ നടത്തുന്ന ആ അന്വേഷണത്തിന് ഒരു കാര്യവുമില്ല എന്ന് പറയുന്നു. ADGP MR Ajith കുമാറിന് മുകളിൽ ഒരു പരുന്തും പറക്കില്ല. മുഖ്യമന്ത്രി അജിത് കുമാർ എന്ന ക്രിമിനലിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തെ കുറിച്ച് പറയുന്നു. അത് നാടിന് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. സസ്പെൻഷനിലായിരുന്ന പത്തനംതിട്ട SP, മുൻ മലപ്പുറം SP Sujith ദാസിന് കൂടുതൽ കേസ് കിട്ടാൻ നിരപരാധികളെ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അയാൾക്ക് രാഷ്ട്രപതി അവാർഡല്ല, UN അവാർഡാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് എന്ന് അൻവർ പറയുന്നു. അൻവറിന്റെ ഭാഷ പറയുകയാണെങ്കിൽ രാഷ്ട്രപതി അവാർഡല്ല, UN അവാർഡാണ് അവന് കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞത്.
മുഖ്യമന്ത്രി ഇന്ന് ദ ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തെക്കുറിച്ചും കൃത്യമായി തന്നെ അൻവർ വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുകയാണ്. ഏറ്റവും അധികം സ്വർണ്ണക്കടത്ത് മലപ്പുറത്താണ് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സമൂഹത്തെയാകെ അപരവൽക്കരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചതെന്ന് പറയുന്നു. കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്തുണക്കാരനാണ് പി.വി അൻവർ എന്ന CPIM വാദം വിജയിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ജനങ്ങൾ CPM നിന്നും സർക്കാരിൽ നിന്നും LDFിൽ നിന്നുമെല്ലാം അകന്ന് CPIM LDFിനെയും വെറുക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിന്റെ കാരണം എന്ന് പറയുന്നത് പോലീസിന്റെ മനുഷ്യത്വരഹിതവും നിയമവിരുദ്ധവുമായ പെരുമാറ്റമാണെന്ന് അൻവർ പറയുന്നു. മാത്രമല്ല, സുജിത് ദാസിന്റെ സസ്പെൻഷനും SP-യുടെ മാറ്റവും തന്നെ സുഖിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടാണ് എന്ന് പറയുന്നു. മുഖ്യമന്ത്രി അൻവറിനെ കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അൻവർ പറയുമ്പോൾ ഒരു പരിഹാസം കൂടി അൻവർ ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കേട്ട് തന്റെ മുട്ടുകാല് വിറയ്ക്കുകയാണെന്ന് കരുതി കാണുമെന്നാണ് അൻവർ പറഞ്ഞത്. അങ്ങനെ ആ ഫലത്തിൽ അൻവറിന്റെ ഒരു കൃത്യമായ രാഷ്ട്രീയ വിശദീകരണം തന്നെ ഇന്നത്തെ ഒരു പൊതുയോഗത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. നിലമ്പൂരിൽ കണ്ടതുപോലെ തന്നെ കോഴിക്കോടും വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു പരിധിവരെ മാമി ആക്ഷൻ തിരോധാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളും ഒപ്പം തന്നെ പൊതുജനങ്ങളായ ആളുകളും അൻവറിനെ കേൾക്കാൻ ഈ മുതലക്കുളം മൈതാനിയിലെത്തിയിരുന്നു. കാളിദാസ്.
റിയാസ്, എന്തായാലും ഈ നിലമ്പൂരിലും കോഴിക്കോടിലുമൊക്കെയുള്ള ഈ PV അൻവറിന്റെ ജനപിന്തുണ ഇനി എത്തരത്തിലായിരിക്കും CPM തിരിച്ചടിക്കുക എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം 50 പേർ പോലും കാണില്ല എന്ന് CPM പറഞ്ഞിടത്താണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ 3000-ലധികം അല്ലെങ്കിൽ 3000-ഓളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ CPM ഭാഗത്തു നിന്നും എന്തൊക്കെ നടപടികളാണ്, എന്തൊക്കെ കേസുകളാണ് PV അൻവറിനെതിരെ പൊങ്ങി വരാനുള്ളത് എന്നുള്ളതെല്ലാം നമുക്കിനി നോക്കേണ്ടതുണ്ട് അല്ലേ റിയാസ്?
തീർച്ചയായും. കാരണം ഇപ്പോൾ തന്നെ കക്കാടംപൊയിലെ PVR natural park നേരത്തെ അൻവറിന്റെ ഉടമസ്ഥയിലുള്ളായിരുന്നു. അന്നൊന്നും ഈ പാർക്കിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളിൽ, പരാതികളിൽ നദീ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയായ TV Rajan ഹൈക്കോടതിയിൽ നൽകിയ പരാതിയിൽ ഹൈക്കോടതി ഇടപെടൽ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഒരു നടപടിയും അന്ന് കൂടരഞ്ഞി പഞ്ചായത്ത്, CPIM ഭരിക്കുന്ന പഞ്ചായത്താണത്, അവർ ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അൻവർ CPIM സംസാരിച്ചു തുടങ്ങിയപ്പോൾ അതിനെതിരെ അൻവർ ഇപ്പോൾ അതിന്റെ ഉടമയല്ല എങ്കിൽ കൂടിയും അതിനെതിരെ നടപടിയുമായി അവിടുത്തെ തടയണ പൊളിച്ചു നീക്കലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഒപ്പം തന്നെ നേരത്തെ അൻവർ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും CPIM ഇതിന് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഈ ഒരു കേസുമായി ഈ അൻവറിന്റെ പൊതുയോഗവുമായി ബന്ധപ്പെട്ട് ആളുകൾ കൂടുന്നത് സാധാരണ ഒരു കൗതുകത്തിന്റെ പുറത്താണ് എന്നുള്ളത് ഒരു വിശദീകരണമാണ്. കാരണം അതിൽ അൻവറിനെ അനുകൂലിക്കുന്നവർ മാത്രമല്ല പ്രതികൂലിക്കുന്നവരും ഉണ്ടാകും. അൻവർ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ഉള്ള ആളുകളും ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അൻവറിന് വലിയൊരു പിന്തുണ ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയായി നമ്മൾക്ക് കണക്കാക്കേണ്ടി വരും. കാരണം ഇന്നലെ അൻവർ നേരത്തെ പൊതുയോഗം തുടങ്ങുന്നതിന് മുൻപ് പറഞ്ഞത് 200 ആളുകളൊക്കെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിടത്താണ് 20,000-ത്തോളം പേർ നിലമ്പൂരിലെ ചന്തക്കുന്ന് സ്റ്റേഡിയത്തിൽ മൈതാനിയിൽ അവിടെ തടിച്ചുകൂടിയത്. ഇന്നിപ്പോൾ മുതലക്കുളം മൈതാനിയിൽ ഏകദേശം നൂറുകണക്കിന് ആളുകൾ ഇന്ന് തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ മാമി ആക്ഷൻ കമ്മിറ്റി തുടക്കത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഇത്തരത്തിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നടന്ന പരിപാടികളിൽ ആളുകൾ കുറയുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. അതിനെ സജീവമായി കൊണ്ടുവരാൻ, വീണ്ടും സജീവമാക്കി കൊണ്ടുവരാൻ പി.വി അൻവറിന്റെ വെളിപ്പെടുത്തലും ഇടപെടലും സഹായിച്ചിട്ടുണ്ട്. കാളിദാസ്.
തീർച്ചയായും ഇനിയിപ്പോൾ പി.വി അൻവർ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളിക്കത്തുക തന്നെയാണ്. ഇതിനെയൊക്കെ എങ്ങനെ CPIM പ്രതിരോധത്തിലാക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. വിശദാംശങ്ങളാണ് റിയാസ് KMR നൽകിയത്.